നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. സമൂഹം പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ഇപ്പോഴും ലൈംഗിക വിഷയങ്ങളെ അയിത്തമായി തന്നെ മാറ്റി നിർത്തപ്പെടാറുണ്ട്. പലപ്പോഴും വിമർശനങ്ങൾ നേരിടാറുമുണ്ട്. അത്തരത്തിലുള്ളൊരു ലൈംഗിക വിഷയമാണ് ഓറൽ സെക്സ്. സ്ത്രീക്കും പുരുഷനും ഒരുപോലെ തന്നെ ഗുണകരമാവുന്ന ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ കുറവാണ് ഇത്തരത്തിലുള്ള വിരോധങ്ങൾക്ക് ഒരു പരിധിവരെ കാരണം. ഓറൽ സെക്സ് ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ ആളുകൾക്ക് പ്രായോഗികമായിട്ടുള്ള വിരോധവുമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഓറൽ സെക്സിനോട് ഇത്തരത്തിലൊരു വിരോധം ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ നോ പറയുന്നത്? ഇപ്പൊ ദമ്പതികളിൽ ഒരാൾക്ക് ഓറൽ സെക്സ് ഇഷ്ടമാണ്, അല്ലെങ്കിൽ നിർബന്ധമായിട്ടും അത് വേണം എന്നുള്ളൊരു വ്യക്തിയാണെങ്കിൽ, നമ്മുടെ പങ്കാളിക്ക് ഇത് തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നോ പറയേണ്ടി വരുന്നത്? എന്തൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ? ഇതിനെ നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓറൽ സെക്സിനെ കുറിച്ച് ഓറൽ സെക്സിനോട് നോ പറയുന്ന വ്യക്തികളെ സംബന്ധിച്ച് അവരെ ആ നോയിലേക്ക് നയിക്കുന്നതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശുചിത്വക്കുറവ് അല്ലെങ്കിൽ ശുചിത്വമില്ലായ്മ. ലൈംഗികപരമായ കാര്യങ്ങളിൽ വൃത്തിക്ക് എല്ലായ്പ്പോഴും തന്നെ പ്രാധാന്യമുണ്ട്. അത് സ്വയംഭോഗമാണ് എങ്കിലും ദമ്പതികൾ തമ്മിലുള്ള ശാരീരിക ബന്ധമാണ് എങ്കിലും ഈ വൃത്തി അങ്ങേയറ്റം ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അത് രണ്ട് പങ്കാളികളും ഒരുപോലെ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ പ്രശ്നമാണ് സ്രവങ്ങളോട് തോന്നുന്ന ഒരു മാനസികമായിട്ടുള്ളൊരു അറപ്പ്. ഇത് ഓരോ വ്യക്തികളിലും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഓറൽ സെക്സ് ചെയ്യുക എന്ന് പറയുമ്പോൾ അധികാര അധികാരപ്രയോഗം ചെയ്യുന്നു, അതല്ലെങ്കിൽ അടിമയാക്കുന്നു എന്ന രീതിയിലുള്ള ചിന്താഗതിയും ഇത്തരത്തിൽ നോ പറയുന്നതിന് കാരണമാകാറുണ്ട്. ലൈംഗിക പീഡനങ്ങളോ അതല്ലെങ്കിൽ സമാനമായ രീതിയിൽ എന്തെങ്കിലും മോശം അനുഭവമൊക്കെ ഉണ്ടായിട്ടുള്ള വ്യക്തികളാണ് എങ്കിൽ ഇത്തരത്തിലുള്ള ലൈംഗിക പ്രവർത്തനങ്ങളോട് നോ പറയാറുണ്ട്. അപകർഷത മൂലവും ഓറൽ സെക്സിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരുണ്ട്. അതായത് ലൈംഗിക അവയവത്തിന് വലിപ്പക്കുറവാണ്, അല്ലെങ്കിൽ ലൈംഗിക അവയവം ഇങ്ങനെ തന്നെയാണോ, അതല്ലെങ്കിൽ ആ ഭാഗത്തെ കളർ എന്താണ് ഇങ്ങനെ, അങ്ങനെയൊക്കെയുള്ള ചിന്ത കൊണ്ട് അപകർഷതാ ബോധമുള്ളവര് ഓറൽ സെക്സിൽ നിന്ന് വിട്ടു നിൽക്കുന്നു. ചിലപ്പോഴൊക്കെ ചില വിശ്വാസങ്ങളും ചില ലൈംഗിക പ്രക്രിയയിൽ നിന്ന് നമ്മളെ വിട്ടു നിൽക്കാൻ പ്രേരിപ്പിക്കാറുണ്ട്. ചില ലൈംഗിക പ്രക്രിയ മാത്രമല്ല, ലൈംഗിക ബന്ധത്തിൽ നിന്ന് തന്നെ വിട്ടു നിൽക്കുന്നതിന് പലപ്പോഴും ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ കാരണമായി തീരാറുണ്ട്. പങ്കാളിയോടുള്ള കരുതലില്ലായ്മയും ഓറൽ സെക്സിൽ നിന്ന് വിട്ടു നിൽക്കുന്നതിന് കാരണമാകാറുണ്ട്. പങ്കാളികൾ തമ്മിൽ പരസ്പര സ്നേഹവും ബഹുമാനവും ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ കൊടുക്കൽ വാങ്ങൽ രീതിയിലുള്ള ഈ ഓറൽ സെക്സ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പങ്കാളിയിൽ വിശ്വാസമില്ലായ്മ. പങ്കാളിയിൽ വിശ്വാസമില്ലായ്മ നമുക്ക് ലൈംഗിക ബന്ധത്തിൽ തന്നെ അത് ഏറ്റവും വലിയൊരു പ്രശ്നമായി തീരാറുണ്ട്. അപ്പോൾ ഓറൽ സെക്സ് മാത്രമല്ല, ലൈംഗിക ബന്ധത്തിന് പോലും പങ്കാളി തയ്യാറാവാത്തൊരു സാഹചര്യത്തിലോട്ട് നിങ്ങൾ എത്തിച്ചേരും. അപ്പൊ അതുകൊണ്ട് പരസ്പര വിശ്വാസം എന്ന് പറയുന്നത് വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്.
ഇത്തരം പ്രശ്നങ്ങളാണ് ഓറൽ സെക്സിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമ്മുടെ പങ്കാളിയെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചു നോക്കുക. അപ്പോൾ ഭൂരിഭാഗം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെയും നമുക്ക് മനഃശാസ്ത്രപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് എന്ന് മനസ്സിലാക്കാം. നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് മാറ്റിയെടുക്കാൻ കഴിയുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്വയം മനസ്സിലാക്കുക എന്നത് തന്നെയാണ്. അതായത് വ്യക്തി സ്വയം മനസ്സിലാക്കി ഇത്തരം പ്രശ്നങ്ങളെ മറികടന്നെങ്കിൽ മാത്രമാണ് നല്ല രീതിയിലുള്ളൊരു ലൈംഗിക ജീവിതം സാധ്യമാവുകയുള്ളൂ. അപ്പൊ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി, അതല്ല എങ്കിൽ നല്ല രീതിയിലുള്ളൊരു ലൈംഗിക ജീവിതം സാധ്യമാകണം. അതായത് ഓറൽ സെക്സ് പോലെയുള്ള ലൈംഗിക പ്രക്രിയകളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ലൈംഗിക ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നമ്മൾ സ്വയം മനസ്സിലാക്കുക എന്ന് തന്നെയാണ്. അതായത് നമുക്ക് ലൈംഗികതയോട് എന്തോ ഒരു താല്പര്യക്കുറവുണ്ട്, അതല്ലെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെ പങ്കാളിയുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് പെരുമാറാൻ കഴിയുന്നില്ല, അത്തരം പ്രശ്നങ്ങൾ നമ്മൾ സ്വയം മനസ്സിലാക്കിയെടുക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രത്യേകത വരുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നം വന്നത് എന്ന് മനസ്സിലാക്കിയെടുക്കാനും കഴിയണം. അപ്പോൾ അതിനുവേണ്ടി ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ ശരീരത്തെ സ്വയം മനസ്സിലാക്കുക എന്നത് തന്നെയാണ്. നമ്മുടെ ശരീരത്തിന്റെ രതികേന്ദ്രങ്ങളെ സ്വയം മനസ്സിലാക്കുന്നതിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് സ്വയംഭോഗം എന്നുള്ളത്. നല്ല രീതിയിൽ ആരോഗ്യപരമായ രീതിയിൽ സ്വയംഭോഗം ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ലൈ നമുക്ക് ലൈംഗിക ബന്ധത്തിനോടുള്ളൊരു ഭയവും അറപ്പും ഒക്കെ മാറിയെടുക്കാൻ കഴിയുകയുള്ളൂ. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത് ദമ്പതികൾക്കിടയിലുള്ള തുറന്ന സംസാരമാണ്. പരസ്പരം ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും, എന്തൊക്കെയാണ് താല്പര്യങ്ങൾ, താല്പര്യക്കുറവുള്ളത്, എന്തൊക്കെയാണ് താല്പര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെയും തുറന്ന് സംസാരിക്കേണ്ടതാണ്. ആ കൂടെ തന്നെ ശ്രദ്ധിക്കേണ്ടത് പരസ്പരം പങ്കാളികൾ സ്വാതന്ത്ര്യം നൽകുക എന്നത് തന്നെയാണ്. അതായത് നിർബന്ധിതമല്ലാത്ത രീതിയിൽ സ്വതന്ത്രമായ രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നമ്മുടെ പങ്കാളിയെ അനുവദിക്കുക. ഇന്നത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, ഇന്നത് ചെയ്യാൻ പാടില്ല, അങ്ങനെയുള്ള നിബന്ധനകൾ വെക്കുമ്പോഴാണ് പങ്കാളികൾക്കിടയിൽ ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു ആസ്വാദനം നഷ്ടപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വതന്ത്രമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ, അതായത് നിബന്ധനകൾ ഇല്ലാണ്ട് തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പരസ്പരം പങ്കാളികൾക്ക് കഴിയണം. പങ്കാളികൾ രണ്ടുപേരും ലൈംഗികതയെക്കുറിച്ച് തുറന്ന് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ലൈംഗിക ബന്ധത്തെ അല്ലെങ്കിൽ ലൈംഗിക പ്രവർത്തനത്തെ സംബന്ധിച്ച് ഏറ്റവും ഉചിതമായിട്ടുള്ളത് അതല്ല എങ്കിൽ ഏറ്റവും നല്ല എന്ന നിലയിൽ ഏതെങ്കിലും ഒരു പ്രവൃത്തിയെയോ അതല്ലെങ്കിൽ രീതിയെയോ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധ്യമല്ല. പൂർണ്ണമായിട്ടും വ്യക്തിയെ ആശ്രയിച്ചിട്ടാണ് ലൈംഗികതയുടെ പ്രായോഗിക തലവും ആസ്വാദന തലവും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈംഗികതയ്ക്കിടയിലുള്ള ഇഷ്ടാനിഷ്ടങ്ങളെ കുറിച്ച് സംസാരിച്ചാൽ പോലും ഒരെണ്ണം നല്ലതാണ് അല്ലെങ്കിൽ മറ്റൊന്ന് മോശമാണ് എന്ന് വിമർശിക്കാനോ അതല്ല എങ്കിൽ അത് സാധ്യമാകണമെന്നോ നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അത്തരത്തിലുള്ള രീതികൾ നമ്മുടെ ബന്ധത്തെയും ലൈംഗിക ജീവിതത്തെയും പ്രതികൂലമായി ബാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ എന്താണ്, എന്തുകൊണ്ടാണ് നമ്മൾ ഈ ലൈംഗികതയിൽ നിന്ന്, പ്രത്യേകിച്ച് നമ്മൾ ഓറൽ സെക്സിൽ നിന്ന് വിട്ടു നിൽക്കുന്നതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കാം. ഇപ്പൊ നമുക്ക് എന്തിനോടെങ്കിലും ഉള്ളൊരു അറപ്പാണോ, അതല്ലെങ്കിൽ സ്രവങ്ങളോടുള്ളൊരു അറപ്പാണോ, അതല്ലെങ്കിൽ നമുക്ക് ലൈംഗിക അവയവത്തെക്കുറിച്ചുള്ള അപകർഷതാ ബോധമാണോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ സ്വയം മനസ്സിലാക്കുക. എന്നിട്ട് നമുക്ക് സ്വയം പരിഹരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഡോക്ടറിനെ സമീപിക്കാവുന്നതാണ്. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് കൗൺസിലിംഗ് അതല്ലെങ്കിൽ സൈക്കോതെറാപ്പി ഒക്കെ ചെയ്യാവുന്നതാണ്.
അതോടൊപ്പം തന്നെ നമുക്ക് ലൈംഗിക അവയവത്തിന്റെ വലിപ്പത്തെക്കുറിച്ചുള്ള ഒരു ആശങ്കയാണ്, അതല്ലെങ്കിൽ ബലക്കുറവിനെ കുറിച്ചുള്ള പ്രശ്നങ്ങളാണ്. ഇപ്പൊ സ്ത്രീകളെ സംബന്ധിച്ച് നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലുണ്ടാകുന്ന നിറവ്യത്യാസങ്ങളെ കുറിച്ച് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആണെങ്കിലും കൃത്യമായിട്ട് നമുക്ക് അതിനെല്ലാം തന്നെ ചികിത്സയുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർ ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.